ഹലോ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ പറയാൻ പോകുന്ന ഒരു കാര്യം എൻ്റെ ഒരു പേഴ്സണൽ അനുഭവമാണ്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അനുഭവം എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് പണ്ട് മുതലേ വിശ്വാസം ഉണ്ടായിരുന്നത് കൊണ്ട്, കർത്താവിൽ വിശ്വാസം ഉണ്ടായിരുന്നത് കൊണ്ട് ക്രിസ്ത്യാനി ആകണം എന്നൊരു വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഹിന്ദു ആയിരുന്നതുകൊണ്ട് അതൊരിക്കലും നടക്കത്തില്ല എന്ന് വിശ്വസിച്ചിട്ടിരുന്ന ഒരാളാണ് ഞാൻ. അത് നടക്കാൻ ഒരു ചാൻസും ഇല്ലായിരുന്നു. സാമ്പത്തികമായിട്ട് വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു കുടുംബമാണ്. ഞങ്ങൾ മൂന്ന് പെമ്മക്കളാണ്. അച്ഛനാണെന്നുണ്ടെങ്കിൽ ഭയങ്കര കുടിയാണ്, കുടുംബമൊന്നും നോക്കത്തില്ല. പിന്നെ ഉള്ളത് അമ്മ. അമ്മയ്ക്കാണെങ്കിൽ ആരോഗ്യപരമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ജോലിക്കൊന്നും പോകാൻ വയ്യ. ചേച്ചിമാരും ഞാനും തമ്മിൽ ഒരുപാട് ഏജ് ഡിഫറൻസ് ഉണ്ട്. അപ്പം ഞാനൊരു ഒരു പത്ത് പതിനഞ്ച് വയസ്സിലോട്ടൊക്കെ എത്തിയപ്പം അവർ ജോലിക്ക് പോകുന്ന ഒരു സമയത്തിലേക്ക് എത്തി. എന്ന് പറഞ്ഞാൽ അവർ വലിയ ജോലിക്കൊന്നും അല്ല പോയത്. ഒരാൾ കട കടയിൽ ബില്ലിങ്ങിന് പോയി, ഒരാൾ മൂത്തയാൾക്ക് ചെവി കേട്ടുകൂടാ, പുള്ളിക്കാരി കല്യാണം കഴിച്ചിട്ടില്ല ഇതുവരെ, പത്ത് നാൽപ്പത്തെട്ട് വയസ്സുണ്ട്. പുള്ളിക്കാരി ഇപ്പോഴും തയ്യൽ കൊണ്ടാണ് നിൽക്കുന്നത്. അപ്പം അങ്ങനെ അപ്പം അവരാണ് അല്ലറ ചില്ലറ കാര്യങ്ങൾ എൻ്റെ നടത്തി, അവർക്കും ലൈഫുള്ളതല്ലേ, അല്ലറ ചില്ലറ കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകാനായിട്ട് എന്നെ ഒരുപാട് എനിക്ക് തുണി വാങ്ങിച്ചു തരികയും നമുക്ക് പെൺപിള്ളേർക്ക് പ്രായമാകുമ്പോൾ ആവശ്യമുള്ള ഒരു സാധനങ്ങളും എൻ്റെ വീട്ടിൽ നിന്ന് കിട്ടിയിട്ടില്ല. അതൊക്കെ ചേച്ചിമാർ തന്നെയാണ് ശരിയാക്കി തന്ന് മേടിച്ച് തന്നുകൊണ്ടിരുന്നത്. അങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോഴത്തേനും കഴിഞ്ഞ ഇതിന് മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. അതിലെങ്ങനെയാണ് ഞാൻ ഈ വിശ്വാസത്തിലേക്ക് വന്നത് എന്നുള്ളത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. കേൾക്കാത്തവരതൊന്ന് പോയി നോക്കിയാൽ മതി. അപ്പം ഈ പ്രാർത്ഥനയും കാര്യങ്ങളും പിന്നെ ഒരുപാട് കാലം ഞാൻ കർത്താവിൽ നിന്ന് വിട്ടുപോയിട്ടുണ്ടില്ലെന്ന് ഞാൻ പറയുന്നില്ല. ഏഴാം ക്ലാസ്സിൽ വെച്ച് വിശ്വാസത്തിലേക്ക് വന്നതിന് ശേഷം പിന്നീട് ഞാൻ അകന്നു പോയിട്ടുണ്ട്, പിന്നീട് ഞാൻ അടുത്ത് വന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് സംഭവിച്ചിരിക്കുന്നത്. പിന്നീട് എൻ്റെ ഒരു ജീവിതത്തിലുണ്ടായൊരു മെയിൻ മെയിൻ പിന്നീടും കുറേ നാൾ നാളുകൾക്ക് ശേഷം ഞാൻ കർത്താവിനെ പ്രാർത്ഥിച്ചു തുടങ്ങിയപ്പോൾ എൻ്റെ ഒരു ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു എനിക്കിതുപോലെ ക്രിസ്ത്യാനി ആവണമെന്നുള്ളത്. നമ്മുടെ കോട്ടയം പാലാ അടുത്ത് ചേർപ്പുങ്കൽ എന്ന് പറഞ്ഞൊരു പള്ളിയുണ്ട്. അത് ഒട്ടുമിക്ക പേർക്കും അറിയാം. അവിടെ ഉണ്ണീശോയാണ് ഇരിക്കുന്നത്. വിളിച്ചാൽ കൂടെ ഇറങ്ങി വരുന്ന ഉണ്ണീശോയാണ്. നമ്മൾ പോയി പറഞ്ഞ് കണ്ണുനീര് വീഴ്ത്തി പ്രാർത്ഥിച്ച എന്ത് കാര്യവും അവിടെ സാധിച്ചു കിട്ടും. പിന്നെ അവിടുത്തെ ഒരു വിളക്കുണ്ട്. ആ വിളക്കിൽ നമ്മൾ എണ്ണ കോരി ഒഴിച്ച് നമ്മൾ പറയുന്ന കാര്യങ്ങൾ കർത്താവ് സാധിച്ചു തരും. ആ പള്ളിയിൽ ഒരു പ്രാവശ്യം ഞാൻ എനിക്ക് പോകേണ്ട ഒരു ഇതുണ്ടായിരുന്നു. അന്ന് എനിക്ക് എൻ്റെ പ്രായം എനിക്ക് തോന്നുന്നു ഒരു പതിനാല് വയസ്സ്, പതിനാല് വയസ്സൊന്നും ഇല്ല, പതിമൂന്ന് വയസ്സൊക്കെ കാണും. ആ സമയത്ത് ഞാൻ പള്ളിയിൽ പോയപ്പം അവിടെ വിശുദ്ധ കുർബാന കൊടുക്കുന്ന ആദ്യ വെള്ളിയാഴ്ച അവിടെ ഭയങ്കര ഇതാണ്. അപ്പം ഞങ്ങളുടെ അടുത്തുള്ള കുറച്ച് പിള്ളേരുമായിട്ട്, അവർ ക്രിസ്ത്യൻസ് ആയിരുന്നു, അവർ ആദ്യ വെള്ളിയാഴ്ച പള്ളിയിൽ പോകുന്നതായതുകൊണ്ട് ഞങ്ങൾ വെറുതെ കൂടെ പോയതാണ്. കൂടെ പോയി അവിടെ വിശുദ്ധ കുർബാന കൊടുക്കുന്ന ഒരു അവസരമാണ്. ഇപ്പം എനിക്ക് വിശുദ്ധ കുർബാന ഇത് നമ്മൾ ക്രിസ്ത്യാനികളല്ലാത്തവർ സ്വീകരിക്കരുത് എന്നുള്ളത് എനിക്കറിയത്തില്ല, ഞാൻ കുഞ്ഞല്ലേ. അങ്ങനെ ഞാൻ ആ പള്ളിയിൽ പോയിന്ന് കുർബാന സ്വീകരിച്ച് കണ്ട് അച്ഛൻ നമ്മളെ നിൽക്കുന്ന അതുവഴിയാണ് അച്ഛന്മാർ വന്ന് വായിലോട്ട് കുർബാന വെച്ച് തരുന്നത്. അപ്പം അച്ഛൻ നടന്ന് വന്ന് കൊടുത്തോണ്ടിരിക്കുമ്പോഴത്തേനും ഞാനും ഈ ലൈനിൻ്റെ ഇടയ്ക്ക് കയറി നിന്നു. കയറി നിന്നാൽ ഇതെനിക്ക് വാങ്ങിക്കാമല്ലോ എന്നുള്ള ഒരു ഇതിലാണ് ഞാൻ കയറി നിന്നത്. പക്ഷേ അത് അത്ഭുതമാണോ അത് എന്നാന്നുള്ളത് എനിക്കറിയത്തില്ല. എൻ്റെ തൊട്ട് സ വലത് സൈഡിൽ നിന്ന ചേച്ചിക്ക് വായിൽ കൊടുത്തു, ഇടത് സൈഡിൽ നിന്ന ചേച്ചിക്ക് വായിൽ കൊടുത്തു. എൻ്റെ നേരെ എൻ്റെ ഫ്രണ്ടിൽ കൂടെ കുർബാന അച്ഛൻ അപ്പുറത്ത് കൊണ്ടുപോയി. എന്നാൽ ഞാൻ പൊട്ട് വയ്ക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഒരു പിന്നെ നമ്മളൊരു ഹിന്ദു ലുക്ക് അങ്ങനെ പറയാൻ പറ്റത്തില്ലല്ലോ നമുക്ക്. അതെനിക്ക് കിട്ടിയില്ല. അത് ഉണ്ണീശോ മുൻകൂട്ടി കരുതി കാണണം, എൻ്റെ ആ ഒരു തെറ്റ് മുൻകൂട്ടി കണ്ടു കാണണം. അദ്ദേഹം എന്നിൽ എന്നെ അതിൽ നിന്ന് രക്ഷിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഞാൻ അന്ന് ഞാൻ മനസ്സിൽ എനിക്കതൊരു വല്ലാത്ത വിഷമം, അത് പറഞ്ഞറിയിക്കാൻ വയ്യാത്തൊരു വിഷമമായിപ്പോയി. കാരണം അത് നമുക്ക് അതെനിക്കറിയത്തില്ല, എത്രത്തോളം നമ്മൾ ക്രിസ്ത്യാനികളല്ലാത്തവർ സ്വീകരിച്ചാൽ അത് ശരിയാവില്ല എന്നുള്ളത് എനിക്കറിയത്തില്ലായിരുന്നു. അന്ന് തുടങ്ങിയ ആഗ്രഹമാണ് വിശുദ്ധ കുർബാന സ്വീകരിക്കുക എന്നുള്ളത്. പിന്നീട് ഒത്തിരി കാലം കഴിഞ്ഞ് കൊച്ചിയിലെ ജോലിയൊക്കെ പോയി ചെന്നൈയിലേക്കൊരു ഓഫർ കിട്ടി വന്നിരിക്കുന്ന സമയത്ത് കയ്യിൽ പൈസയില്ല, വീട്ടിലാണെങ്കിൽ ദാരിദ്ര്യം, എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ അരിയത്ര പള്ളി പോയി. നമ്മുടെ മറ്റേ അരിയത്ര അറിയാമല്ലോ, ഈരാറ്റുപേട്ട വെല്ലിച്ചൻ്റെ പള്ളി. വെല്ലിച്ചൻ്റെ പള്ളിയിൽ ചെന്ന് ഞാൻ ഇതുപോലെ കുറച്ച് നേരം ഇരുന്നു. ജോലിക്ക് പോവുകയാണ്, ഇതുപോലെ ചെന്നൈക്ക് പോവുകയാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ വെറുതെ ഞാനിങ്ങനെ തിരി വാങ്ങിച്ച് കത്തിച്ച കൂട്ടത്തിൽ ഞാൻ പറഞ്ഞു, എൻ്റെ വെല്ലിച്ച, എനിക്ക് ഒരു ക്രിസ്ത്യാനി ചെറുക്കനെ കല്യാണം കഴിച്ചാൽ കഴിക്കാൻ സാധിച്ചാൽ എനിക്ക് ഈ വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ സാധിക്കുമല്ലോ എന്ന് ഞാനിങ്ങനെ പറഞ്ഞു. അന്നേരം ഇത് പ്ര ഞാനിത് വെറുതെ പറഞ്ഞതാണ്, പ്രാർത്ഥിച്ചതല്ല. പറഞ്ഞിട്ട് ഞാൻ എൻ്റെ മനസ്സിൽ തന്നെ ഞാൻ ആലോചിക്കുകയും ചെയ്തു, ഇതൊരു ഇത് നടക്കാൻ പോകുന്നില്ല. കാരണം ഹിന്ദു ഞങ്ങൾ ഹിന്ദുക്കളാണ്, ഒന്നെങ്കിൽ സാമ്പത്തികമായിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു മെച്ചം വേണം, ഒരു ക്രിസ്ത്യാനി ചെറുക്കനെയൊക്കെ ഒന്ന് ആലോചിച്ച്, ഇപ്പോഴത്തെ കാലം അങ്ങനെയാണല്ലോ, അപ്പോൾ നടക്കത്തില്ല. ഞാൻ പിന്നെ അത് അങ്ങ് എൻ്റെ മനസ്സിൽ നിന്ന് കളഞ്ഞു. അങ്ങനെ പോയിട്ട് ഒരു മാസത്തിന് ശേഷമാണ് ഞാൻ എൻ്റെ ഭർത്താവിനെ കണ്ടുമുട്ടുന്നത്. ചെന്നൈയിൽ വെച്ച് തന്നെയാണ് ഞങ്ങൾ കണ്ടത്. പുള്ളി അന്ന് ഗൾഫിൽ ജോലിയായിരുന്നു. ഗൾഫിലെ ജോലിക്ക് ഷിപ്പിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നതാണ്. നാട്ടിൽ ലീവിന് വന്നതാണ്. ലീവിന് വന്നപ്പം തൽക്കാലം കൂട്ടുകാരെ കാണാൻ, അതായത് ഈ ചെന്നൈയിൽ ഒരുപാട് ഫ്രണ്ട്സുണ്ട്, അപ്പോൾ ഫ്രണ്ട്സിനെ കാണാൻ വന്ന സമയത്ത് അവിടെ എത്തിയതാണ്. അപ്പം ആ ഒരു ആ ഫ്രണ്ട്സ് ഗ്യാങ്ങിൽ പെട്ട ഒരു പയ്യനാണ് ഞങ്ങൾക്കവിടെ ജോലി ഒപ്പിച്ച് തന്നത്, ഞങ്ങളുടെ കോമൺ ഫ്രണ്ട്. അങ്ങനെ അവൻ പറഞ്ഞിട്ടാണ് ഞങ്ങളങ്ങനെ ചെന്നത്. അങ്ങനെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണ് ആദ്യമായിട്ട് കണ്ടുമുട്ടുന്നത്. കണ്ടുമുട്ടി പിന്നെ കുറച്ച് നമ്മളിപ്പോൾ ആദ്യമൊന്നും നമുക്ക് അങ്ങനെയുള്ള ഒരിതൊന്നുമില്ല. പിന്നീട് നമുക്കങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് ഇഷ്ടം തോന്നി വീട്ടിൽ പറഞ്ഞ് അങ്ങനെ കല്യാണത്തിൻ്റെ ഒരു ഇതിലേക്ക് എത്തുകയാണ് ചെയ്തത്. കല്യാണത്തിൻ്റെ ഇതിലേക്ക് എത്തിയപ്പോഴത്തേനും ഏറ്റവും വലിയൊരു പ്രശ്നം വന്നത് എന്നാന്ന് വെച്ചാൽ സാമ്പത്തികം. അപ്പോഴും സാമ്പത്തികം തന്നെ. നമ്മൾ ജോലി ചെയ്യുന്ന കാശ് നമുക്ക് വീട്ടിൽ വെച്ച് നമ്മുടെ ചിലവും കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കയ്യിൽ പൈസയൊന്നും ഇരിപ്പില്ല. അപ്പോൾ ഒരു കല്യാണം നടത്തണമെങ്കിൽ എത്ര, അന്നേരത്തേനും ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ഹിന്ദു ആയതുകൊണ്ട് സമ്മതമല്ലായിരുന്നു എന്നുള്ളതും കൂടെ നമ്മൾ അറി പറയണമല്ലോ. പിന്നെ ഹസ്ബൻഡിൻ്റെ നിർബന്ധം കൊണ്ട് മാത്രമാണ് ഇവിടെ സമ്മതിച്ചത്. അപ്പം അവരടുത്ത വിഷയം എടുത്തിട്ടു, സ്ത്രീധനം അഞ്ച് ലക്ഷം രൂപയെങ്കിലും കിട്ടിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഒരു ലക്ഷം രൂപ പോലും ബാങ്ക് ബാലൻസ് ഇല്ലാത്ത ഞാൻ അഞ്ച് ലക്ഷം രൂപയ്ക്ക് എവിടെ പോകും? ഞാനങ്ങനെ അത് വലിയൊരു പ്രതിസന്ധിയായിട്ടിരുന്നു. ഈ ഈ ഒരു കല്യാണം വേണ്ട എന്ന് തീരുമാനിച്ചു. ഞാൻ കർത്താവിനോട് പറഞ്ഞു, ദൈവമേ ഇത് നിനക്കിഷ്ടമില്ലെങ്കിൽ നീ നടത്തണ്ട, എനിക്ക് എനിക്ക് വേറെ എന്തെങ്കിലും വഴി, കല്യാണം കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഒരു സ്ത്രീധനമൊക്കെ ചോദിച്ച് ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു വീട്ടിലോട്ട് ഞാൻ എങ്ങനെ കയറിപ്പോവും എന്ന് ചോദിച്ചു. അങ്ങനെയൊക്കെ ഞാൻ ആലോചിച്ച് വെച്ചു. പക്ഷേ കല്യാണം എല്ലാം അവർ ഇവർ വീട്ടുകാരെല്ലാം കൂടെ തീരുമാനിച്ചു, ഉറപ്പിച്ചു, കെട്ടാം. അപ്പം എൻ്റെ മനസ്സിൽ അടുത്തത് എന്ത്? ഒരു സാരി വാങ്ങിക്കണേ തന്നെ കാശ് വേണം. അങ്ങനെ കിട്ടുന്ന പൈസ, അത് വേറൊരു പ്രശ്നം വന്നത്, ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്ന കാശ്, ഞങ്ങളുടെ വീട് ഭയങ്കര ബോറായിരുന്നു. ബോറെന്ന് പറഞ്ഞാൽ നമുക്ക് കല്യാണം കഴിച്ച ഒരാൾക്ക് അതിനകത്ത് കയറി താമസിക്കാൻ പറ്റത്തില്ല. അപ്പോൾ വിരുന്നിന് എന്തായാലും വന്നേ പറ്റുള്ളൂ, അവിടെ കിടക്കാനുള്ള സൗകര്യമില്ല. അപ്പം വീടൊന്ന് ചെറുതായിട്ടൊന്ന് നന്നാക്കണമെന്നുള്ള രീതിയിൽ വീട് നന്നാക്കാനുള്ള ഒരു ഇതിലേക്ക് എൻ്റെ കാശ് കുറേ അങ്ങനെ പോയി. അപ്പോൾ എനിക്ക് കല്യാണത്തിന് ബാലൻസ് വെക്കാൻ പറ്റിയില്ല. ഞാൻ ഈ കാ യൂട്യൂബിൽ കാർമൽ റൂഹ മിനിസ്ട്രി എന്ന് പറഞ്ഞിട്ടൊരു പേജുണ്ട്. അതിനകത്ത് കാർമൽ സിസ്റ്റർ എന്ന് പറഞ്ഞ സിസ്റ്ററുണ്ട്. ഈ സിസ്റ്ററിൻ്റെ വീഡിയോസ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാണും. ഇടയ്ക്ക് ഇടയ്ക്ക് കണ്ടിട്ട് ഞാൻ ഓരോ കാര്യങ്ങളിങ്ങനെ ഇങ്ങനെ ആലോ പക്ഷേ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കാൻ തയ്യാറെടുത്ത അപ്പോഴാണ്. അങ്ങനെ ഞാനത് സിസ്റ്റർ പറഞ്ഞത് പ്രകാരം ഒരു മാസത്തെ ഉടമ്പടി ജപമാല ചൊല്ലുവാൻ, ഒരു മാസം നമ്മൾ മുട്ടയിൽ നിന്ന് ജപമാല ചൊല്ലാമെന്ന് ഞാൻ നേർന്നു. മുപ്പത്തൊന്ന് ദിവസം ജപമാല ചൊല്ലാമെന്ന് നേർന്നു. ഞാൻ എല്ലാ ദിവസവും പരവിചാരം കൂടാതെ മനസ്സർപ്പിച്ച് ജപമാല ചൊല്ലി തുടങ്ങി. കല്യാണത്തിൻ്റെ ഡേറ്റ് തീരുമാനിച്ചതിൻ്റെ തൊട്ട് തലേ മാസം, അതായത് അവസാന മാസം പ്രാർത്ഥിച്ചു തുടങ്ങി. അടുത്ത മാസം കല്യാണമാണെന്നുണ്ടെങ്കിൽ ഈ മാസം ആദ്യമേ ഞാൻ പ്രാർത്ഥന തുടങ്ങി. പ്രാർത്ഥന തുടങ്ങി കൂട്ടത്തിൽ ഞാൻ സിസ്റ്റർ പറഞ്ഞതും പ്രകാരം ആയിരം തവണ മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ് എന്നുള്ള വചനം ആയിരം തവണ ഒരു ബുക്കിലേക്ക് എഴുതുവാനും തുടങ്ങി. ജോലിയുടെ ഇടയ്ക്കൊക്കെ ഞാൻ എഴുതി. വൈകിട്ട് വീട്ടിൽ വന്നിട്ട് ഞാൻ പ്രാർത്ഥന തുടങ്ങി, റൂമിൽ വന്നിട്ട് പ്രാർത്ഥന തുടങ്ങി. ദിവസങ്ങൾ കടന്നുപോയി. കല്യാണത്തിൻ്റെ അപ്പം കല്യാണത്തിൻ്റെ അടുത്ത മാസമാണ്. ഞാൻ ആ മാസം ഓഫീസിൽ റിസൈൻ ലെറ്റർ കൊടുത്തു. ചെന്നൈയിൽ റിസൈൻ ലെറ്റർ കൊടുത്ത് വീട്ടിൽ പോകാനിരിക്കുന്നു. അപ്പം പൈസയില്ല, പൈസ ഇതുവരെ സെറ്റായിട്ടില്ല. ഞാനങ്ങനെ ഹസ്ബൻഡിനോട് ഈ വിഷ വിഷമം അങ്ങ് പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞത് നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങൾ മുപ്പതാം തീയതി നാട്ടിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇരുപത്തെട്ടാം തീയതി ഇരുപത്തി എട്ടാം തീയതിയോടുകൂടി ജോലി അവസാനിക്കുക. ആ ദിവസമാണ് ലാസ്റ്റ് ജോലിയുടെ ദിവസം. ഇരുപത്തി എട്ടാം തീയതി രാവിലെ ഞാൻ എണീറ്റു. എണീറ്റ് ഞാൻ വിളക്ക് വെച്ചു. വിളക്ക് വെച്ചിട്ട് ഞാൻ അന്നത്തെ ദിവസം വൈകിട്ട്, അന്നത്തെ അന്നത്തെ അല്ല ഇരുപത്തെട്ട് ഇരുപത്തി ഏഴാം ദിവസം തലേ ദിവസം ഞാൻ ഇതുപോലെ വൈകുന്നേരം പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് വിളക്ക് വെച്ച് ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഈ ഇനിയിപ്പം നാളത്തെ കൂടെ എൻ്റെ ജോലി ഞാൻ റിസൈൻ ചെയ്ത് വീട്ടിൽ പോകുന്ന ദിവസമായി. മുപ്പതാം തീയതി ആകുമ്പോഴത്തേനും ഇവിടുന്ന് കെട്ട് കെട്ടും കെട്ടി എനിക്ക് വീട്ടിൽ പോകണം. എൻ്റെ കയ്യിൽ പത്ത് പൈസയായിട്ടില്ല. നാട്ടിൽ ചെന്നാൽ എനിക്ക് ലോൺ കിട്ടത്തില്ല, കാരണം ഓൾറെഡി ഒരു വിദ്യാഭ്യാസ ലോൺ കിടപ്പുണ്ട്. ലോണൊന്നും കിട്ടത്തില്ലല്ലോ മാതാവ്, എന്ത് ചെയ്യും? ഞാൻ ഒരു മാസം എൻ്റെ ജപമാല ചൊല്ലാൻ ഇനി മുപ്പത്തൊന്ന് മുപ്പത്തൊന്നാം തീയതിക്ക് ഇനി അധികം ദിവസമില്ല. മാതാവേ, നീ എന്താ പ്ലാൻ ചെയ്തിരിക്കുന്നത് എന്ന് ഞാൻ ചോദിച്ചു. അത് ചോദിച്ചത് ഞാനൊരു നല്ല വിഷമത്തോടു കൂടിയാണ് മാതാവിനോട് മനസ്സിൽ ചോദിക്കുക ചെയ്തത്. അന്നേരം എൻ്റെ ഹസ്ബൻഡ് എന്നോട് വിളിച്ചിട്ട് പറഞ്ഞതുപോലെ, എടി ഇവിടെ ആക്സിസ് ബാങ്കുണ്ട്, അപ്പം നമ്മുടെ സാലറി എല്ലാം ക്രെഡിറ്റ് ആകുന്നത് നമ്മുടെ അക്കൗണ്ടിലേക്കാണ്. അപ്പം ഈ ആക്സിസ് ബാങ്കിൽ നമുക്ക് കയറി ഒന്ന് ചോദിച്ചു നോക്കിയാലോ ചെന്നൈയിൽ, അങ്ങനെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രാവിലെ രണ്ടുപേരും കൂടെ ആക്സിസ് ബാങ്കിൽ ചെന്നു. ബാങ്കിൽ ചെന്ന് ചോദിച്ചു, ഇതുപോലെ ലോൺ എന്തെങ്കിലും കിട്ടാൻ ഞങ്ങൾക്ക് വഴിയുണ്ടോ? അപ്പോൾ അവർ പറയുന്നത് എന്നാന്ന് വെച്ചാൽ, നിങ്ങൾ മലയാളികളാണ്, നിങ്ങളിനിപ്പോൾ വീട്ടിലോട്ട് പോകാനിരിക്കുക, തമിഴ്നാട്ടിൽ നിന്ന് ലോൺ തരുന്നത് ഒരു ഇച്ചിരി റിസ്ക്കായിട്ടുള്ള കാര്യമാണെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളിതുപോലെ പറഞ്ഞു. അപ്പം ദൈവം പറയാൻ തോന്നിച്ചതാണെന്നും കൂടെ ആലോചിക്കണം. ഞങ്ങളുടെ കല്യാണമാണ് അടുത്ത മാസം, ഇതുവരെ ഞങ്ങൾക്ക് ലോണൊന്നും ഉണ്ടായിട്ടില്ല, ഇത് ആദ്യത്തെ ലോൺ എടുക്കലാണ്, ഇത് തന്നാൽ വളരെയധികം സൗകര്യമായിരിക്കും എന്ന് പറഞ്ഞു. അപ്പം പുള്ളി ഉടനെ എന്ത് ചെയ്തെന്ന് വെച്ചാൽ അവിടെ പോയി ചെക്ക് ചെയ്തിട്ട്, ആ മനുഷ്യനെ നമുക്ക് മറക്കാൻ പറ്റത്തില്ല, അതും ദൈവത്തിൻ്റെ ഇടപെടലാണെങ്കിൽ പോലും ആ മനുഷ്യൻ്റെ ഒരു ഇതും കൂടെ ഉണ്ട്. അപ്പം അങ്ങേര് ഇതുപോലെ നോക്കിയിട്ട് വന്ന് പറഞ്ഞ് മൂന്ന് ലക്ഷം വരെ നിങ്ങൾക്ക് ലോൺ കിട്ടുമെന്ന് പറഞ്ഞു. അത് ഞങ്ങൾക്ക് വലിയൊരു ആശ്വാസമായിരുന്നു. രണ്ട് ലക്ഷം രൂപ ഞാൻ അന്നേരം ഹസ്ബൻഡിനോട് പറഞ്ഞു, നമുക്ക് രണ്ട് ലക്ഷം രൂപ എടുത്താൽ പോരെ, മൂന്ന് ലക്ഷം രൂപ നമുക്ക് എടുക്കണ്ട, കാരണം മൂന്ന് ലക്ഷം രൂപ എടുത്താൽ നമുക്കിത് അടയ്ക്കാൻ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ അത് വലിയ പ്രശ്നമാകും എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് ലക്ഷം രൂപ ഞങ്ങൾക്ക് അന്നേരം തന്നെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം എൻ്റെ കൂട്ടുകാരെ, ആ രണ്ട് ലക്ഷം രൂപ ഞങ്ങളുടെ അക്കൗണ്ടിൽ വന്നു. ആ രണ്ട് ലക്ഷം രൂപ കൊണ്ട് ഞാൻ എനിക്ക് ഡ്രസ്സ് എടുത്തു. കാതിലും കഴുത്തിലുമായിട്ട് ഹസ്ബൻഡ് എനിക്ക് കുറച്ച് സ്വർണം വാങ്ങിച്ചു തന്നു. അങ്ങനെ വലിയൊരു അനുഗ്രഹമാണ് എനിക്ക് ആ ഒരു സമയത്ത് കിട്ടിയത്. ഇന്ന് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും വിശ്വാസപൂർവം പ്രാർത്ഥനപൂർവം നമ്മൾ ചോദിക്കുന്ന ഏത് കാര്യവും സ്വർഗത്തിലിരിക്കുന്ന പിതാവ് നമുക്ക് സാധിച്ചു തരും. അത് ഏറ്റവും വലിയൊരു തെളിവാണത്. അത് എല്ലാവർക്കും അതൊരു പാഠമാണ്. നമ്മൾ ജീവിതത്തിൽ തോറ്റ് പിന്മാറാതിരിക്കുക, പ്രാർത്ഥന കൈവിടാതിരിക്കുക. പ്രാർത്ഥനയാണ് ഏറ്റവും വലിയ ശക്തി. അങ്ങനെ എൻ്റെ കല്യാണമായി, എൻ്റെ മാമോദീസ, ഞാൻ എൻ്റെ ജീവിതത്തിൽ ആഗ്രഹിച്ച ഒരു കാര്യം മാമോദീസ തീരുമാനിച്ചു. മാമോദീസ ദിവസം ഏപ്രിൽ ഇരുപത്തഞ്ചാം തീയതി ഞാൻ മാമോദീസ സ്വീകരിച്ചു. ഏപ്രിൽ ഇരുപത്തെട്ടാം തീയതി എൻ്റെ കല്യാണം കഴിഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പതിൽ എൻ്റെ കല്യാണമായി. ഇതൊക്കെ എനിക്ക് സ്വപ്നം എന്ന് പറയാൻ, സ്വപ്നം എന്നല്ല അത് പറയേണ്ടത്, ഒരു എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരാഗ്രഹത്തെ ദൈവം എങ്ങനെ സാധിച്ചു തന്നു എന്നുള്ളതാണ് അതിനകത്തുനിന്ന് നമുക്കറിയാൻ പറ്റുന്നത്. വേറൊരു കാര്യം എന്നാന്ന് പറഞ്ഞാൽ, ഈ ഇപ്പം എനിക്കിങ്ങനെ ഒരു ക്രിസ്ത്യനാവണമെന്നുള്ളൊരാഗ്രഹം തുടങ്ങുന്നതിന് കുറച്ച് കാലം മുമ്പ് ഞാൻ രാത്രി ഒരു സ്വപ്നം കണ്ടു. ഞാൻ എന്നെ എന്നെ ദൈവം കൂടുതലുമായിട്ട് ഇടപഴകാറുള്ളത് സ്വപ്നം വഴിയാണ്. അപ്പം ഞാനിങ്ങനെ രാത്രിയിൽ ഇങ്ങനെ ഒരു സ്വപ്നം കണ്ടു. നമ്മുടെ കർത്താവിൻ്റെ മുടി, ആ മുടിയുടെ കളറെന്ന് പറഞ്ഞാൽ ഒത്തിരി അങ്ങ് ചുമന്ന കളറുമല്ല, ഒത്തിരി കറുത്ത കളറുമല്ല, ഒരുമാതിരി ഒരു മെറൂൺ കളറ് ഉള്ള ഒരു തലമുടിയാണ്. അപ്പോൾ അത് കർത്താവിൻ്റെ മുടിയാണെന്നുള്ളത് എൻ്റെ മനസ്സിലറിയാം. ഒരു നല്ല ഒരു മാർബിൾ തൊട്ടി, മാർബിൾ തൊട്ടിയെന്ന് പറഞ്ഞാൽ തൂവെള്ള തൂവെള്ള മാർബിൾ തൊട്ടി, അതിനകത്ത് തൂ ഒരു ആ കണ്ണീര് പോലത്തെ വെള്ളമെന്ന് പറയില്ലേ, അതുപോലെയുള്ള വെള്ളം ഇങ്ങനെ കിടക്കുന്നു. അതിനകത്ത് കർത്താവിൻ്റെ മുടി കിടക്കുക ഇങ്ങനെ. അതായത് ഒരാൾ മുങ്ങിക്കിടന്നാൽ മുടി എങ്ങനെ കിടക്കുമോ അതുപോലെ കിടക്കുക. അപ്പോൾ എനിക്ക് ആദ്യം ഇതിൻ്റെ ഒരു അർത്ഥമൊന്നും എനിക്ക് മനസ്സിലായില്ല എന്നാന്ന്. പിന്നീടാണ് എനിക്ക് മനസ്സിലായത്, അതായത് ദൈവത്തിൻ്റെ ശരീരവും രക്തവും സ്വീകരിക്കാനുള്ള ഒരു ഇതിലേക്ക് എന്നെ ഒരുക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു മുന്നറിയിപ്പായിട്ടാണ് ദൈവം ഒരു മാമോദീസ തൊട്ടിയും അതിനകത്തെ വെള്ളവും തലമുടിയും കാണിച്ചു തന്നതെന്നുള്ളത്.